CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. നജീബ് കാന്തപുരം എംഎൽഎക്കെതിരെ ഡിവൈഎഫ്ഐ. പെരിന്തൽമണ്ണയിലെ നജീബിന്റെ ഓഫീസിലേക്ക് ഡിവൈഎഫ്ഐ നടത്തിയ മാർച്ച് പോലീസ് തടഞ്ഞു. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. പി സരിനാണ് മാർച്ച് ഉദ്ഘാടനം ചെയ്തത്. ആലിപ്പറമ്പ് കാളിക്കടവ് പാലം 25 കോടി രൂപ ബജറ്റിൽ അനുവദിച്ചതായി എംഎൽഎ പി മമ്മിക്കുട്ടി. മലപ്പുറം, പാലക്കാട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന പാലം നാട്ടുകാരുടെ ചിരകാല സ്വപ്നമാണ്. ബജറ്റിൽ 67 കോടി രൂപയുടെ വിവിധ പദ്ധതികളാണ് ഷൊർണൂർ മണ്ഡലത്തിൽ നിന്നും ഇടം പിടിച്ചിരിക്കുന്നത്. കൂറ്റനാട് നേർച്ചയ്ക്കിടെ ഇടഞ്ഞ ആന പാപ്പാനെ കുത്തിക്കൊന്നു. കുഞ്ഞുമോൻ എന്നയാളാണ് മരിച്ചത്. നേർച്ചാഘോഷ പരിപാടിയിലേക്കായി കൊണ്ടുവന്ന വള്ളംകുളം നാരായണൻകുട്ടി എന്ന ആനയാണ് ഇടഞ്ഞത്. ശ്രീകൃഷ്ണപുരം കരിമ്പുഴ അക്ഷയ ജ്വല്ലറിയിലെ മോഷണത്തിൽ ഒരാൾ തമിഴ്നാട്ടിൽ അറസ്റ്റിൽ. പ്രതിയെ കരിമ്പുഴയിലെത്തിച്ച് ശ്രീകൃഷ്ണപുരം പോലീസ് തെളിവെടുപ്പ് നടത്തി. നജീബ് കാന്തപുരം എംഎൽഎക്കെതിരെ ഡിവൈഎഫ്ഐ. പെരിന്തൽമണ്ണയിലെ നജീബിന്റെ വീട്ടിലേക്ക് ഡിവൈഎഫ്ഐ നടത്തിയ മാർച്ച് പോലീസ് തടഞ്ഞു. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. പി സരിനാണ് മാർച്ച് ഉദ്ഘാടനം ചെയ്തത്. CSR തട്ടിപ്പുമായി ബന്ധപ്പെട്ട് നജീബ് കാന്തപുരത്തിന്റെ പെരിന്തൽമണ്ണയിലെ വീട്ടിലേക്കാണ് ഡിവൈഎഫ്ഐ മാർച്ച് നടത്തിയത്. വീടിന് മുന്നിൽ മാർച്ച് പോലീസ് തടഞ്ഞു. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി.
പി സരിനാണ് മാർച്ച് ഉദ്ഘാടനം ചെയ്തത്. അനന്തുകൃഷ്ണൻ നടത്തിയ സമാന തട്ടിപ്പ് നജീബ് കാന്തപുരം നടത്തിയെന്നും മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷൻ കള്ളപ്പണം വെളുപ്പിക്കുന്നതിനുള്ള മറയാണെന്നും സരിൻ ആരോപിച്ചു.
പെരിന്തൽമണ്ണയിൽ ഒരു കള്ളം മതി. ആ കള്ളം തൽക്കാലത്തേക്ക് ഞാനാ. നിന്റെ ഈ പദ്ധതിയെ പെരിന്തൽമണ്ണക്കാർക്ക് വേണ്ടി ഞാൻ തന്നെ നടപ്പിലാക്കിക്കോളാം എന്ന് പറഞ്ഞ ഒരു പ്രദേശത്തിന്റെ ആളുകളെ വഞ്ചിക്കാൻ കൂട്ടുനിൽക്കാൻ മറ്റ് ആളുകൾ അറിഞ്ഞോ അറിയാതെയോ ഇടയായി എങ്കിൽ നജീബ് കാന്തപുരം ചെയ്ത ഗുരുതരമായ തെറ്റ് അറിഞ്ഞുകൊണ്ട് ആ കള്ളത്തരത്തിന് കൂട്ടുനിന്നു എന്ന് മാത്രമല്ല, അതൊരു കൂട്ടുകച്ചവടമായിട്ടല്ല പെരിന്തൽമണ്ണയിൽ നടക്കേണ്ടത്. ഞാൻ നേതൃത്വം നൽകുന്ന, MLA നേരിട്ട് നേതൃത്വം നൽകുന്ന ഈ പറ്റിപ്പിന് ഞാൻ ഒറ്റയ്ക്ക് തന്നെ കാര്യങ്ങൾ നീക്കിക്കോളാം എന്ന നിലയിലേക്ക് എത്തി എന്നുള്ളതാണ്. അവിടെയാണ് നമ്മൾ ഈ തട്ടിപ്പിന്റെ വലുപ്പം മനസ്സിലാക്കേണ്ടത്.
പാതിവില തട്ടിപ്പിന് മുദ്ര ഫൗണ്ടേഷന്റെ പേരിൽ രസീത് അടിച്ചു നൽകി 20,000 രൂപ വാങ്ങേണ്ട ലാപ്ടോപ്പിന് നജീബ് കാന്തപുരം 21,000 രൂപ മുതൽ 27,000 രൂപ വരെ വാങ്ങിയെന്നും സരിൻ ആരോപിച്ചു.
മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷന്റെ ഹെഡ് ഓഫീസിന്റെ രജിസ്ട്രേഷനായി കാണിച്ചിരിക്കുന്നത് ഈ MLA ഓഫീസാണെന്നും പറയപ്പെടുന്നു. ഈ മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷനാണ് നേരത്തെ സൂചിപ്പിച്ച 1000 കോടി കേരളത്തിലുടനീളം തട്ടിപ്പിന് മുന്നിൽ നിന്ന് നയിച്ച അനന്തു കൃഷ്ണന്റെ ഈ പെരിന്തൽമണ്ണയിലെ തട്ടിപ്പിന്റെ മാർഗം എന്നുള്ളത്. മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷൻ ജനങ്ങളിൽ നിന്ന് സ്വീകരിച്ച ഇതുപോലെ കാലിത്തീറ്റ മുതൽ രാസവളം വരെ, തയ്യൽ മെഷീൻ മുതൽ ഇരുചക്ര വാഹനം വരെ കൊടുക്കാൻ ജനങ്ങളിൽ നിന്ന് പകുതി വിലയ്ക്ക് എന്ന് പറയുന്ന ഈ അഴിമതിക്ക് മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷന്റെ പേരിലാണ് റെസീറ്റ് അടിച്ച് നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ് ഈ കുറ്റകൃത്യത്തിൽ എംഎൽഎ ഓഫീസിന്റെ അഡ്രസ് കൊടുത്തുകൊണ്ട് രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്നു എന്ന് പറയുന്ന മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷൻ എങ്ങനെയാണ് ഈ കുറ്റകൃത്യത്തിൽ പങ്കാളിയായത് എന്നുള്ളതിന്റെ ആദ്യത്തെ തെളിവ്.
മുദ്ര ഫൗണ്ടേഷന്റെ 3 കൊല്ലത്തെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് കാണാതെ ഡിവൈഎഫ്ഐ സമരം അവസാനിപ്പിക്കില്ലെന്നും സരിൻ വ്യക്തമാക്കി.
ഇത്രയും ലളിതമായിട്ടല്ലാതെ നമുക്ക് എന്താ പറഞ്ഞു തരാൻ പറ്റുക? ആ പേര്, അനന്തു കൃഷ്ണൻ എന്ന തട്ടിപ്പുകാരൻ ഉപയോഗിച്ച പേരിതിലുണ്ടായിരുന്നുവെങ്കിൽ നജീബിന് കൈ കഴുകാമായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഒരു നാൾ അവനവന്റെ അത്യാർത്തി തന്നെ അവനവന്റെ ക്രൈമിന് തെളിവായി പുറത്തു വരുന്നു. നീയായിട്ട് ഇവിടെ കക്കാൻ വരണ്ട, ഇവിടെ കട്ടുമുടിക്കാൻ ഞാനുണ്ട് എന്ന നജീബിന്റെ നിർബന്ധ ബുദ്ധി. മുദ്രയുടെ പേര് മാത്രം വെണ്ടയ്ക്കാക്ഷരത്തിൽ. അതായത് ഇവിടെ ചെയ്യുന്നതിനൊക്കെ ഒരധിപൻ മതി. ഇവിടെ ചെയ്യുന്ന നന്മയ്ക്കൊക്കെ ഒരധിപനായിട്ട് 3.5 കൊല്ലം ഇവിടുത്തെ പങ്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ചെയ്ത തിന്മയ്ക്കൊക്കെയും കുറ്റവുമേൽക്കാൻ നജീബിന് മാത്രമാണ് ബാധ്യത.
സമരത്തിൽ CPM area secretary E Rajesh, DYFI നേതാക്കളായ ശ്യാംപ്രസാദ്, കെ പി അനീഷ് തുടങ്ങി മറ്റ് സിപിഎം നേതാക്കളും പങ്കെടുത്തു. CCN Perinthalmanna. Aliparamba Kalikadavu പാലം 25 കോടി രൂപ ബജറ്റിൽ അനുവദിച്ചതായി എംഎൽഎ പി മമ്മിക്കുട്ടി. മലപ്പുറം, പാലക്കാട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന പാലം നാട്ടുകാരുടെ ചിരകാല സ്വപ്നമാണ്. ബജറ്റിൽ 67 കോടി രൂപയുടെ വിവിധ പദ്ധതികളാണ് ഷൊർണൂർ മണ്ഡലത്തിൽ നിന്നും ഇടം പിടിച്ചിരിക്കുന്നത്.
ചെർപ്പുളശ്ശേരി നഗരസഭയെയും ആലിപ്പറമ്പ് പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന പാലത്തിന് 25 കോടി രൂപയാണ് കേരള ബജറ്റിൽ പൊതുമരാമത്ത് വകുപ്പ് അടങ്കൽ തുക അനുവദിച്ചതെന്ന് പി മമ്മിക്കുട്ടി എംഎൽഎ അറിയിച്ചു. മലപ്പുറം, പാലക്കാട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന പാലം നാട്ടുകാരുടെ ചിരകാല സ്വപ്നമാണ്. പാലം സർവകക്ഷി കർമ്മസമിതി രൂപീകരിച്ചാണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് വരുന്നത്. അപ്രോച്ച് റോഡ് നിർമ്മാണത്തിനായുള്ള സ്ഥലം ഉടമകളിൽ നിന്ന് വാങ്ങി സർക്കാരിലേക്ക് വിട്ടു നൽകുന്ന പ്രവൃത്തിയാണ് നടന്നുവരുന്നത്. നിർദ്ദിഷ്ട പ്രൊജക്ട് ഡിസൈൻ വർക്ക് പൂർത്തിയാക്കി ഭരണാനുമതിക്കായി സർക്കാരിലേക്ക് സമർപ്പിക്കുന്നതോടെ തുടർ പ്രവർത്തനങ്ങളിലേക്ക് കടക്കും. കാളികടവ് പാലം ഉൾപ്പെടെ 67 കോടി രൂപയുടെ വിവിധ പദ്ധതികളാണ് ഷൊർണൂർ മണ്ഡലത്തിൽ നിന്നും ബജറ്റിൽ ഇടം പിടിച്ചിരിക്കുന്നത്. മണ്ഡലത്തിൽ Government Arts and Science College സ്ഥാപിക്കുന്നതിന് 5 കോടി രൂപയും വകയിരുത്തിയിട്ടുണ്ട്. കൂടാതെ നെല്ലായ ഗ്രാമപഞ്ചായത്തിൽ mini civil station, Chalavara town നവീകരണം, വെള്ളിനേഴി ഗവൺമെന്റ് ഹൈസ്കൂളിന് പുതിയ കെട്ടിടം, ഷൊർണൂർ നഗരസഭ ഓഫീസ് നവീകരണം, അനങ്ങനടി മൃഗാശുപത്രി, വാണിയംകുളം കുടുംബാരോഗ്യ കേന്ദ്രത്തിനും കെട്ടിടങ്ങൾ, വിവിധ കുളം നവീകരണങ്ങൾ, തോട് സംരക്ഷണം, വാണിയംകുളം മൃഗാശുപത്രി ആധുനികവൽക്കരണം തുടങ്ങിയവയ്ക്കും ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. CCN Cherpulassery.
Koottanad നേർച്ചയ്ക്കിടെ ഇടഞ്ഞ ആന പാപ്പാനെ കുത്തിക്കൊന്നു. കുഞ്ഞുമോൻ എന്നയാളാണ് മരിച്ചത്. നേർച്ചാഘോഷ പരിപാടികളിലേക്കായി കൊണ്ടുവന്ന വള്ളംകുളം നാരായണൻകുട്ടി എന്ന ആനയാണ് ഇടഞ്ഞത്.
കൂറ്റനാട് സെന്ററിൽ വെച്ച് രാത്രി 10:45-ഓടെയാണ് സംഭവം. ആനയുടെ ആക്രമണത്തിൽ കുത്തേറ്റ പാപ്പാൻ കുഞ്ഞുമോനാണ് മരിച്ചത്. ആനയുടെ പുറത്തിരുന്ന മൂന്ന് പേരെ ആന കുടഞ്ഞെറിഞ്ഞു. ഇവർക്കും പരിക്കേറ്റിട്ടുണ്ട്. ഗുരുതരമായി പരിക്കേറ്റ കുഞ്ഞുമോനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരിച്ചു. റോഡിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച ആന ഒട്ടേറെ വാഹനങ്ങളും തകർത്തു. തൃത്താല റോഡിലെ പാടത്താണ് ദേശോത്സവത്തിന്റെ ഭാഗമായി 10:30-ഓടെ ഗജസംഗമം നടന്നത്. ഇതിനുശേഷം തിരിച്ചുവരവെ കൂറ്റനാട് സെന്ററിൽ വെച്ചാണ് ആനയിടഞ്ഞത്. ഏറെ നേരത്തെ ശ്രമത്തിനൊടുവിലാണ് ആനയെ തളച്ചത്.
ആ പോണിട്ടോ മുതലേ.
CCN Ottapalam. Sreekrishnapuram Karimpuzha Akshaya ജ്വല്ലറിയിലെ മോഷണത്തിൽ ഒരാൾ തമിഴ്നാട്ടിൽ അറസ്റ്റിൽ. പ്രതിയെ കരിമ്പുഴയിലെത്തിച്ച് ശ്രീകൃഷ്ണപുരം പോലീസ് തെളിവെടുപ്പ് നടത്തി. തമിഴ്നാട് ഡിണ്ടിഗൽ സ്വദേശി സനഫുള്ളയെയാണ് തമിഴ്നാട് നെലൈക്കോട്ടെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ശ്രീകൃഷ്ണപുരം SI മുരളീധരന്റെ നേതൃത്വത്തിൽ പ്രതിയെ കരിമ്പുഴയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. നവംബർ മാസത്തിലാണ് കരിമ്പുഴ അക്ഷയ ജ്വല്ലറിയിൽ മോഷണം നടന്നത്. CCN Kadampazhipuram. Tanur Poorappuzha Naduvathithode ഉപ്പുവെള്ള നിർമ്മാർജ്ജന VCB cum bridge നാടിന് സമർപ്പിച്ചു. ന്യൂനപക്ഷക്ഷേമ കായിക വഖഫ് ഹജ്ജ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
ആ ക്യാമ്പിൽ വെച്ചാണ് ഇത്തരത്തിലൊരു പദ്ധതി നടപ്പിലാക്കാൻ അതിനാവശ്യമായിട്ടുള്ള നടപടികളെടുക്കാൻ തീരുമാനിച്ചത്. തുടർന്ന് സംസ്ഥാന ബഡ്ജറ്റിൽ 5 കോടി രൂപ വകയിരുത്തുകയും വിശദമായിട്ടുള്ള പഠനം നടത്തുകയും ആ പഠനത്തിൻ്റെ ഭാഗമായി വെറുമൊരു തടയണ നിർമ്മിച്ചതുകൊണ്ട് ഇതിൽ സമൂലമായിട്ടുള്ള മാറ്റം വരുത്താൻ കഴിയുക ഇല്ല എന്ന് കണ്ടെത്തുകയും ഇതിൻ്റെ ഭാഗമായി താനൂർ നഗരസഭയിലെ താനൂർ, പരിയാപുരം വില്ലേജുകളിൽ ഒഴുകിപ്പോകുന്ന പൂരപ്പുഴ പാലത്തിന് സമീപം
ഉപ്പുവെള്ളം കൃഷിസ്ഥലങ്ങളിലേക്ക് കയറുന്നതിനും കുടിവെള്ളത്തിൽ കലരുന്നതിനും ശാശ്വത പരിഹാരമായി VCB cum bridge മാറുമെന്ന് മന്ത്രി പറഞ്ഞു. താനൂർ നഗരസഭാ ചെയർമാൻ റഷീദ് മോര്യ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പദ്ധതിക്ക് സൗജന്യമായി സ്ഥലം വിട്ടു നൽകിയ ഖാദർ ഹാജി, PT Faisal എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സുബൈദ, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രാധിക ശശികുമാർ, നഗരസഭാ കൗൺസിലർ പി കൃഷ്ണൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. CCN Malappuram.
CPM നേതാക്കളായിരുന്ന എം ഉണ്ണിക്കുട്ടൻ, പി നാരായണൻകുട്ടി, പി മുരളീധരൻ എന്നിവരുടെ 20-ാം അനുസ്മരണ പൊതുയോഗം ചെത്തല്ലൂരിൽ നടന്നു. CPM Palakkad ജില്ലാ കമ്മിറ്റി അംഗം പി എ ഗോകുൽദാസ് ഉദ്ഘാടനം ചെയ്തു.
പ്രാദേശിക പാർട്ടികളുള്ളിടത്തൊക്കെ BJP തകർന്നു, പിന്നോട്ട് പോയി. ഹരിയാനയിൽ കോൺഗ്രസ് ആയിരുന്നു, അവിടെ BJP ജയിച്ചു. രാജസ്ഥാനിൽ കോൺഗ്രസ് ആയിരുന്നു, BJP ജയിച്ചു. മധ്യപ്രദേശിൽ കോൺഗ്രസ് ആയിരുന്നു, BJP ജയിച്ചു. മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് ആയിരുന്നു, BJP ജയിച്ചു. ഇപ്പൊ ഡൽഹിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. കോൺഗ്രസിന് ഒരേ MLA ഇല്ല. എല്ലായിടത്തും സീറ്റിൽ ആളെ നിർത്തിയിട്ടുണ്ട്. ആം ആദ്മിയെ തോൽപ്പിക്കാൻ, BJPയെ സഹായിക്കാനാണ്. നിങ്ങളല്ലേ? ആരാണ് BJPയെ ചെറുത്തത്? പ്രാദേശിക പ്രസ്ഥാനങ്ങളാണ്. എന്തേ കോൺഗ്രസും BJPയും തമ്മിൽ വ്യത്യാസമില്ല? നിങ്ങൾ മനസ്സിലാക്കണം, മൻമോഹൻ സിംഗിന്റെ സാമ്പത്തിക നയം അതാണ് ഇപ്പൊ BJP നടപ്പാക്കുന്നത്. യാതൊരു മാറ്റവും. പിന്നെ സനാതന ധർമ്മം, ഈ RSS പറഞ്ഞതല്ല, പഴയ ധർമ്മം നല്ലതാണെന്നാണ്. എല്ലാ ധർമ്മവും ഒന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് അവർ തമ്മിൽ വ്യത്യാസമില്ലാത്തത്. നിങ്ങൾക്കറിയാലോ, രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ യാത്ര നടത്തി. നല്ല കാര്യമായിരുന്നു. ഇന്ത്യ ഒരുമിപ്പിക്കാനാ യാത്ര. കന്യാകുമാരി നിന്ന് ആരംഭിച്ച് കേരളം വഴി പോകുമ്പോൾ ലയണൽ മെസ്സിയുടെ
ഏരിയ കമ്മിറ്റി അംഗം കെ ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ലോക്കൽ സെക്രട്ടറി എൻ രാമകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. CPIM area secretary N K Narayanankutty, C Ratnakumar, A K Vinod, E M Nawaz, C P Jaya, P M Bindu, K V Satheesan, K Ramachandran എന്നിവർ സംസാരിച്ചു. രാധാകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. സമ്മേളനത്തിന്റെ മുന്നോടിയായി പ്രവർത്തകരുടെ റെഡ് വോളണ്ടിയർ മാർച്ച് ഉണ്ടായി. കുണ്ടൂർക്കുന്നിൽ നിന്നും കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ച് CPMൽ ചേർന്ന പുല്ലാനിവട്ടയിലെ രാമകൃഷ്ണന് സ്വീകരണം നൽകി. അനുസ്മരണ ദിനത്തോടനുബന്ധിച്ച് DYFI കലാലയം യൂണിറ്റ് ഗ്രാമോത്സവം സംഘടിപ്പിച്ചു. CCN Chethallur. Chethallur west Chorandi Perumpalappara റോഡിൽ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് തീപിടുത്തം. നാട്ടുകാരെത്തി നിയന്ത്രണ വിധേയമാക്കി. വെള്ളിയാഴ്ച വൈകിട്ട് 4 മണിയോടുകൂടിയാണ് തീപിടുത്തം ഉണ്ടായത്.
ആലിപ്പറമ്പ് ചോരാണ്ടി പെരുമ്പാലപ്പാറ റോഡിലെ മേക്കോട്ട് കോളനിക്ക് സമീപത്തുള്ള തെങ്ങിൻ തോട്ടത്തിനു സമീപത്തെ അടിക്കാടുകൾക്കാണ് ആദ്യം തീ പിടിച്ചത്. ശക്തമായ കാറ്റ് തീ മറ്റു പലയിടങ്ങളിലേക്കും വ്യാപിക്കാൻ കാരണമായി. പ്രദേശത്തെ മുളകൾക്ക് തീ പിടിച്ചതോടെ സമീപത്തുള്ള തെങ്ങിൻ തോട്ടത്തിലേക്കും റബ്ബർ തോട്ടത്തിലേക്കും തീ പടർന്നു. വിവിധ പ്രദേശങ്ങളിൽ നിന്നെത്തിയ നാട്ടുകാരാണ് ആദ്യം തീയണയ്ക്കാൻ ശ്രമം തുടങ്ങിയത്. ഫയർഫോഴ്സ് വാഹനം എത്തിയെങ്കിലും റോഡിൽ നിന്ന് കുന്നിന്റെ മുകളിലേക്ക് വാഹനം പോകാൻ സൗകര്യമില്ലാത്തതിനാൽ സേവനം ഉപയോഗിക്കാൻ കഴിഞ്ഞില്ല. CCN Chethallur.
കേന്ദ്ര ബജറ്റിൽ കേരളത്തെ അവഗണിച്ചതിനെതിരെ CPM Sreekrishnapuram local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചന്തപ്പുരയിൽ പ്രതിഷേധ പ്രകടനവും വിശദീകരണ യോഗവും സംഘടിപ്പിച്ചു.
പടരും തീ.
CPIM area secretary K Jayadevan പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കേരളം എന്നൊരു വാക്കില്ല എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ബിജെപിക്കാർക്കും കോൺഗ്രസ്സുകാർക്കും ഇതൊന്നും അല്ലാത്തവർക്കും പൊള്ളണം. കാരണം എന്താ? കേരളം ഇന്ത്യയുടെ ഒരു ഭാഗമല്ലേ? ഇതാണ് നമ്മുടെ ചോദ്യം. ഈ രണ്ട് കാര്യങ്ങളാണ് ജനങ്ങളോട് നമ്മൾ വിശദീകരിക്കേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ, ഒരു 5 മിനിറ്റ് എടുത്തുകൊണ്ട് രണ്ട് കാര്യവും കുറേശ്ശെ കുറേശ്ശെ ഞാൻ പറയാം. അതിൽ ഒന്നാമത്തെ കാര്യം, യഥാർത്ഥത്തിൽ ബഡ്ജറ്റ് എന്ന് പറയുന്നത് സർക്കാരിന്റെ ചെലവും വരവും കാണിക്കുന്ന ഒരു സാധനമാണ്.
ലോക്കൽ സെക്രട്ടറി ബി രാജേഷ് സ്വാഗതം പറഞ്ഞു. മോഹൻദാസ് അധ്യക്ഷനായി. M Krishnakumar, M Sukumaran, M Mohanan, P Mukundan, Devarajan, Sunilkumar, Asha Rajesh തുടങ്ങിയവർ സംസാരിച്ചു. CCN Kadampazhipuram. Sreekrishnapuram block panchayat 2025-26 വാർഷിക പദ്ധതിയുമായി ബന്ധപ്പെട്ട് വികസന സെമിനാർ സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ ഉദ്ഘാടനം ചെയ്തു.
കൃത്യമായൊരു രേഖ തയ്യാറാക്കി പോവുക എന്നുള്ളതാണ് ഈ ഭരണസമിതിയുടെ ഉത്തരവാദിത്തമായി സാധാരണ വരാറുള്ളത്. സ്വാഭാവികമായും ജനകീയാസൂത്രണ പ്രസ്ഥാനം അതിൻ്റെ ഏറ്റവും നല്ല കാലഘട്ടങ്ങളിലൂടെ കടന്നുപോയപ്പോൾ കേരളത്തിനകത്ത് ഒരുപാട് മാതൃകാപരമായ കാര്യങ്ങൾ ചെയ്തു വയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് കേരളത്തിലെ ജനങ്ങളൊന്നാകെ പറയാറുണ്ട്. ആദ്യകാലത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനത്തോടുണ്ടായിരുന്ന ആകർഷണം ഇടക്കാലത്ത് വല്ലാതെ കുറഞ്ഞു പോയതായിട്ട് നമ്മൾ പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. കാരണം സ്ഥിരമായി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, സ്ഥിരമായ രീതി, അങ്ങനെയൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു താല്പര്യക്കുറവ് ഉണ്ടായ ഒരു ഘട്ടം ഉണ്ടായിരുന്നു. പക്ഷെ അതിനെ അതിജീവിച്ചുകൊണ്ട്, അത് മാറ്റിയെടുത്തുകൊണ്ട് കൃത്യമായും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഊന്നിയുള്ള പ്രവർത്തനങ്ങളാണ് ഒട്ടേറെ നമ്മുടെ ഈ എന്താ പറയുക ചെറിയ ചെറിയ പ്രദേശങ്ങളെയൊക്കെ മാറ്റിയെടുക്കുന്നതിൽ വലിയ തോതിൽ സഹായകമായി.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫിന്റെ അധ്യക്ഷതയിൽ പദ്ധതി രേഖ ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക പ്രകാശനം ചെയ്തു. പൗരാവകാശ രേഖ ജില്ലാ പഞ്ചായത്ത് അംഗം പി മൊയ്തീൻകുട്ടി പ്രകാശനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് വികസന സ്ഥിരം സമിതി അധ്യക്ഷ വി കെ രാധിക കരടു പദ്ധതി വിശദീകരിച്ചു. Karimpuzha panchayat president K M Haneefa, Kadampazhipuram panchayat president Sasthakumar, Karakurissi president A Premalatha, block vice president M Sethali എന്നിവർ സംസാരിച്ചു. CCN Kadampazhipuram. സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന ഫാർമസിസ്റ്റുകൾക്ക് സർക്കാർ പ്രഖ്യാപിച്ച മിനിമം ശമ്പളം ഉടൻ ലഭ്യമാക്കണമെന്ന് KPPA Mannarkkad area convention ആവശ്യപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് എൻ സുഭാഷ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ആർക്കെല്ലാം കൊടുക്കാൻ പറ്റുമോ അവർക്കെല്ലാം അത് അടിയന്തരമായി പുതുക്കേണ്ടതാണ് എന്ന് കാണിച്ചുകൊണ്ടുള്ള ഒരു ആദ്യത്തെ സ്റ്റെപ്പ് എന്നുള്ള നിലക്ക് നിവേദനങ്ങൾ മുഴുവൻ നൽകി കഴിഞ്ഞു.
എന്നിട്ടും ഒരു ചെറുവിരൽ അനക്കാത്ത ഒരു ഭരണകൂടം. അപ്പോൾ വീണ്ടും നമ്മൾ അടിയന്തരമായി യോഗം ചേരുകയും എന്തെങ്കിലും ഒരു സുപ്രധാനമായ പ്രക്ഷോഭത്തിലേക്ക് നമ്മുടെ പ്രസ്ഥാനം നീങ്ങണം എന്ന് സംസ്ഥാന കമ്മിറ്റി തീരുമാനിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കേരളത്തിൽ കാണുന്ന ഒരു സംഘടനയ്ക്ക് പോലും അവകാശപ്പെടാൻ കഴിയാത്ത, നമ്മളതിൽ അഭിമാനം കൊള്ളണം.
ഫാർമസിസ്റ്റിന്റെ സാന്നിധ്യമില്ലാതെ മരുന്നുകൾ വിൽപ്പന നടത്തുന്ന സ്ഥാപനങ്ങൾക്കെതിരെയും യാതൊരു അംഗീകാരവുമില്ലാത്ത അസിസ്റ്റന്റ് ഫാർമസി കോഴ്സ് നടത്തുന്ന സ്ഥാപനങ്ങൾക്കെതിരെയും കർശന നടപടി വേണമെന്നും കേരള Private Pharmacist Association Mannarkkad Area Convention സർക്കാരിനോട് ആവശ്യപ്പെട്ടു. യോഗത്തിൽ KPPA Mannarkkad area committee secretary Chandran Pullangad അധ്യക്ഷനായി. പ്രസിഡന്റ് ധന്യ സ്വാഗതം പറഞ്ഞു. CP Jaishankar, Krishnanunni, സംഗീത എന്നിവർ സംസാരിച്ചു. CCN Mannarkkad. Ponnani Perumpadappu നിവാസികളുടെ സ്വപ്നമായ ചെറുവല്ലൂർ ബണ്ട് റോഡിന്റെ പ്രവൃത്തി ഉദ്ഘാടനം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad Riyas ഓൺലൈനായി നിർവഹിച്ചു. പശ്ചാത്തല വികസന മേഖലയിൽ കേരളം സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും ചെയ്ത് മുന്നോട്ടു പോകുകയാണെന്ന് മന്ത്രി പറഞ്ഞു. ദേശീയപാത വികസനം, മലയോര ഹൈവേ, തീരദേശ ഹൈവേ തുടങ്ങിയ പദ്ധതികളിലൂടെ കേരളം വലിയ മുന്നേറ്റം സാധ്യമാക്കുകയാണ്. സംസ്ഥാനത്തെ പകുതിയിലധികം റോഡുകളും BMBC റോഡുകളായി മാറി. ഇവ ദീർഘകാലം നിലനിൽക്കുന്ന രീതിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. പുതിയ ബണ്ട് റോഡ് പൊന്നാനിയുടെ വികസനത്തിന് ഉതകുന്നൊന്നായി മാറുമെന്നും മന്ത്രി പറഞ്ഞു.
പൊന്നാനി നിയോജക മണ്ഡലത്തിലെ പെരുമ്പടപ്പ് ചെറുവള്ളൂർ ബണ്ട് റോഡ് നിർമ്മാണം വളരെ സന്തോഷത്തോടു കൂടി ആരംഭിക്കുന്നു. അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുകയാണ്. ചങ്ങരംകുളം ചെറുവള്ളൂർ MDR റോഡിലെ ചെറുവള്ളൂരിനെയും ചേരുവള്ളൂരിനെയും ഗുരുവായൂർ അൽത്തറ പൊന്നാനി SH 62 റോഡിലെ പെരുമ്പടപ്പ് ബ്ലോക്കിനെയും ബന്ധിപ്പിക്കുന്ന റോഡാണ്. ബണ്ട് റോഡിന്റെ ഒരു ഭാഗത്ത് കോൾപ്പാടവും മറുഭാഗത്ത് നെൽപ്പാടവുമാണുള്ളത് എന്ന് നിങ്ങൾക്കറിയാം. 9 മീറ്റർ വീതിയിൽ മികച്ച നിലവാരമുള്ള റോഡ് നിർമ്മിക്കുന്നതിന് ആണ് പദ്ധതി.
ചങ്ങരംകുളം ചെറുവല്ലൂരിനെയും പെരുമ്പടമ്പിനെയും ബന്ധിപ്പിക്കുന്ന നെൽവയലിലൂടെയുള്ള നിലവിൽ വളരെ ഇടുങ്ങിയ വീതി കുറഞ്ഞ മണ്ണ് റോഡാണിത്. കോൾപ്പാടത്തിന്റെ ഭംഗി കളയാതെ നിലവിലുള്ള റോഡിനോട് ചേർന്ന് 8 കോടി ചിലവിലാണ് പുതിയ റോഡ് നിർമ്മിക്കുന്നത്. കായലിന്റെ കുറുകെ നിർമ്മിച്ചിട്ടുള്ള പ്രസ്തുത ബണ്ട് റോഡിന്റെ ഒരു ഭാഗത്ത് കോൾപ്പാടവും മറുഭാഗത്ത് നെൽപ്പാടവുമാണുള്ളത്. നിലവിൽ ബണ്ട് റോഡിന് 3 മീറ്റർ വീതി മാത്രമാണുള്ളത്. 650 മീറ്റർ നീളമുള്ള ഈ റോഡ് ഫുട്പാത്ത് ഉൾപ്പെടുത്തി 9 മീറ്റർ വീതിയിലാണ് നിർമ്മിക്കുന്നത്. നിലവിലെ റോഡിൽ കേരള ലാൻഡ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ നിർമ്മിച്ച പാലത്തിന് സമാന്തരമായി 20 മീറ്റർ നീളത്തിൽ പുതിയ പാലവും പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രവൃത്തി ഉദ്ഘാടന ചടങ്ങിൽ P Nandakumar MLA അധ്യക്ഷത വഹിച്ചു. CCN Malappuram.
കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച പ്രവൃത്തികളിൽ നിന്ന് യൂസർ ഫീ ഈടാക്കുവാനുള്ള സർക്കാർ നീക്കം ജനങ്ങളുടെ പോക്കറ്റിൽ കൈയിട്ട് വാരുന്ന കവർച്ചക്കാരുടേതിന് തുല്യമാണെന്ന് N Shamsuddin MLA. നാട്ടിലെ സാധാരണക്കാർ ഉപയോഗിക്കുന്ന റോഡുകളും പാലങ്ങളുമാണ് കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് ചെയ്തിട്ടുള്ളത്. അവരിൽ നിന്ന് ടോൾ പിരിക്കുന്നത് നാഷണൽ ഹൈവേകളിലും മറ്റുമുള്ള ആറുവരി പാതയ്ക്ക് പിരിക്കും പോലെയല്ല. ഇത്തരം വൻകിട പദ്ധതികൾ ഉപയോഗിക്കണമോ വേണ്ടയോ എന്ന് ഓരോരുത്തർക്കും തീരുമാനിക്കാം. എന്നാൽ കിഫ്ബിയിൽ ഗ്രാമീണ മേഖലയിൽ നിർമ്മിച്ച റോഡുകളിലൂടെ വേണം എല്ലാവർക്കും യാത്ര ചെയ്യാൻ. മറ്റൊരു ബദൽ മാർഗമില്ല. ഉദാഹരണത്തിന് മണ്ണാർക്കാട് മണ്ഡലത്തിലെ അട്ടപ്പാടി റോഡ് കിഫ്ബിയിലാണ് പ്രവൃത്തി നടന്നുവരുന്നത്. ഇതിന് 50 കോടിയിലധികം രൂപ ചിലവ് വരും. അങ്ങോട്ട് വേറെ റോഡ് ഇല്ല താനും. ആദിവാസികൾ ഉൾപ്പെടെയുള്ള സാധാരണക്കാർ വലിയ തുക ടോൾ നൽകണമെന്ന് അംഗീകരിക്കാനാവുകയില്ല. ഇതേ ദുരവസ്ഥ കേരളത്തിൽ പല സ്ഥലത്തും ഉണ്ടാകും. അതുകൊണ്ട് തീർത്തും അശാസ്ത്രീയവും ജനദ്രോഹപരവുമായ നീക്കത്തിൽ നിന്ന് സർക്കാർ പിന്മാറണം. അല്ലാത്ത പക്ഷം കടുത്ത പ്രതിഷേധങ്ങൾ നേരിടേണ്ടി വരുമെന്നും MLA പ്രസ്താവനയിൽ പറഞ്ഞു. CCN Mannarkkad. Sreekrishnapuram Mannampatta Poozhiyamparambu Nalussery Bhagavathi ക്ഷേത്രത്തിലെ താലപ്പൊലി ആഘോഷിച്ചു. വൈകിട്ട് 5 മണിയോടെ പകൽവേലകളെത്തി. തിറാപൂതൻ, കരിവേലകൾ, കാളവേലകൾ എന്നിവ ഉത്സവത്തിന് നിറമേകി. ദേവസ്വം വേല, വടക്കൻ വേല, പടിഞ്ഞാറൻ വേല, കിഴക്കൻ വേല, വടക്കൻ ബ്രദേഴ്സ് വേല, ചേറുങ്ങോട് വേല, ആനപ്രേമി സംഘം തുടങ്ങിയവയായിരുന്നു പ്രധാന വേലകൾ. 9 ആനകൾ വിവിധ വേലകളിൽ അണിനിരന്നു. രാത്രി മേളം, എഴുന്നള്ളിപ്പ്, കാളകളി എന്നിവയുമുണ്ടായി. രാവിലെ നവനീത് സനൽ അവതരിപ്പിച്ച സോപാന സംഗീതവും നടന്നു.
CCN Kadampazhipuram.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
നജീബ് കാന്തപുരം എംഎൽഎക്കെതിരെ ഡിവൈഎഫ്ഐ. പെരിന്തൽമണ്ണയിലെ നജീബിന്റെ ഓഫീസിലേക്ക് ഡിവൈഎഫ്ഐ നടത്തിയ മാർച്ച് പോലീസ് തടഞ്ഞു. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. പി സരിനാണ് മാർച്ച് ഉദ്ഘാടനം ചെയ്തത്. ആലിപ്പറമ്പ് കാളിക്കടവ് പാലം 25 കോടി രൂപ ബജറ്റിൽ അനുവദിച്ചതായി എംഎൽഎ പി മമ്മിക്കുട്ടി. മലപ്പുറം, പാലക്കാട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന പാലം നാട്ടുകാരുടെ ചിരകാല സ്വപ്നമാണ്. ബജറ്റിൽ 67 കോടി രൂപയുടെ വിവിധ പദ്ധതികളാണ് ഷൊർണൂർ മണ്ഡലത്തിൽ നിന്നും ഇടം പിടിച്ചിരിക്കുന്നത്. കൂറ്റനാട് നേർച്ചയ്ക്കിടെയിടഞ്ഞ ആന പാപ്പാനെ കുത്തിക്കൊന്നു. കുഞ്ഞുമോൻ എന്നയാളാണ് മരിച്ചത്. നേർച്ചാഘോഷ പരിപാടിയിലേക്കായി കൊണ്ടുവന്ന വള്ളംകുളം നാരായണൻകുട്ടി എന്ന ആനയാണ് ഇടഞ്ഞത്. ശ്രീകൃഷ്ണപുരം കരിമ്പുഴ അക്ഷയ ജ്വല്ലറിയിലെ മോഷണത്തിൽ ഒരാൾ തമിഴ്നാട്ടിൽ അറസ്റ്റിൽ. പ്രതിയെ കരിമ്പുഴയിലെത്തിച്ച് ശ്രീകൃഷ്ണപുരം പോലീസ് തെളിവെടുപ്പ് നടത്തി.
ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.